അടിപൊളിയായിരുന്നു.
കണ്ടോണ്ടിരുന്ന ശീലം.
എന്നാ സെറീന,
ഇതെന്തിനാണെന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്?
ആ നമ്മുടെ ടീമിന്റെ പേര്
നമ്മളെ
ഇതാണ് നമ്മുടെ ടീം.
അഖിലേട്ടൻ എങ്ങനെയാണ് പ്രോസസ്സൊക്കെ സെലക്ഷൻ?
ഇത് നല്ല ഗംഭീരമായിരുന്നു. ഒരു ഇന്റർനാഷണൽ സ്വഭാവത്തിൽ, IPL-ന്റെയൊക്കെ സ്വഭാവത്തിൽ നടന്ന ബിഡിങ്. പിന്നെ മത്സരിച്ചാൽ നമുക്ക് UK-യിലും US-യിലും ഒക്കെ പോയി ജയിച്ചാൽ, കപ്പടിച്ചാൽ US-യിലും UK-യിലൊക്കെ പോയി കളിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ഇന്റർനാഷണൽ ലെവലിലൊക്കെ പോയി കളിക്കാൻ നമ്മളിപ്പോൾ ഇതെല്ലാം സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ആക്ടേഴ്സുണ്ട്, ഡയറക്ടേഴ്സുണ്ട്, മറ്റ് ഇതര മേഖലയിൽ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം വളരെ ആഘോഷപൂർണ്ണമായിട്ടുള്ള ഒരു ദിവസം ഒരുക്കി കൊടുക്കുക. അത് ഭയങ്കര ഭയങ്കര മനോഹരമായി വന്നിട്ടുണ്ട്.
പിന്നെ
അത് ഗംഭീരമായി തന്നെയാണ് CCF conduct ചെയ്തേക്കുന്നത്. അടുത്ത വർഷത്തെ CCL അതുകൊണ്ട് ചിലപ്പം കുറച്ചും കൂടെ ജനങ്ങളിലേക്ക് എത്താൻ സാധ്യത.
ചേട്ടൻ ടീമിന്റെ പ്രതീക്ഷകൾ എത്രത്തോളമാണ് പ്രതീക്ഷകൾ?
അത്
ടീമിൽ സാറ്റിസ്ഫൈഡ് ആണോ?
ടീമിലും
ആ ടീം മെമ്പേഴ്സ് ഇപ്പൊ എടുത്ത ബിഡ് ചെയ്തെടുത്ത മെമ്പേഴ്സ്
അത് ഞാൻ ഓണറുടെ കാര്യത്തിലൊഴിച്ച് ബാക്കി എല്ലാ കാര്യത്തിലും സാറ്റിസ്ഫൈഡ്.
ഒന്ന് പറഞ്ഞു.
അതാണ് ഓണർ.
അഖിലേട്ടാ, അതേപോലെ തന്നെ ഇന്നലെ
ഞങ്ങൾ ഒരേ ടീമിലെ ടീം പ്രൊഡ്യൂസേഴ്സിൽ കളിക്കാനാണ്. അപ്പോൾ അതിന്റെ ആ ഒരു സ്നേഹം കൊണ്ട് പറഞ്ഞു,
അതെ.
അതിൻ്റെ സ്നേഹം കൊണ്ട് പറഞ്ഞ തെറ്റിദ്ധരിക്കരുത്.
അതിന്റെ സ്നേഹം കൊണ്ട് പറഞ്ഞ.
അഖിലേട്ടാ, ഇപ്പൊ 2 ദിവസം മുന്നേ മറുനാടൻ മലയാളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിൽ പ്രതികരിച്ചിട്ട് ഇൻഡസ്ട്രിന്ന് ആകെ ഒരാളെ പ്രതികരിച്ചിട്ടുള്ളൂ, അത് അഖിലേട്ടനാണ്. എന്താണ് സംഭവം? അതിനെ വിശദീകരിച്ചൊന്ന് പറയാമോ?
ആ സംഭവം ഞാൻ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അവനോട് രഹസ്യമായിട്ട് ചോദിക്കണം, എടാ അഖിലേട്ടൻ പറഞ്ഞത് എനിക്ക് കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തരാൻ.
അല്ല,
ഒരു കോപ്പി അയച്ചു കൊടുത്താൽ മതി.
അതെ, അത് ഞാൻ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
എന്താ സംഭവം?
ഇനി ഇവിടെ നിന്ന് അത്രയും സമയം പറയാനല്ല, എൻ്റെ വണ്ടി വന്നാൽ ഞാൻ പോകും.
CCTV scan, CCTV scan.
ഒന്നാമത്തെ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് 25 സെക്കൻഡിലും 30 സെക്കൻഡിലും കട്ട് ചെയ്യും. എനിക്കറിയത്തില്ല കാശ് വല്ലതും കിട്ടും അങ്ങനെ കട്ട് ചെയ്താ.
അല്ല, ഞാൻ ഫുള്ള് വീഡിയോ.
എൻ്റെ ഞാൻ എത്രയോ ബൈറ്റ് പറഞ്ഞേക്കുന്നത് 30-ാം സെക്കൻഡിൽ കട്ട് ചെയ്യുക, 40-ാം സെക്കൻഡിൽ കട്ട് ചെയ്യുക. പണ്ട് ആരാണ്ട് പറഞ്ഞിട്ട് തമാശ രൂപേണ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെ അദ്ദേഹം എന്താ കരുണാകരൻ അല്ല സോറി നമ്മുടെ BD Shetty ഇന്ത്യയിലേക്ക് വരുന്നു.
ആ
ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിക്കൊപ്പമാണ് വരുന്നത്. ഇവിടെ കരുണാകരന് ഒരു കമ്പി വരുന്നു.
അബു പേജ് താത്തുടിയോ?
ഇദ്ദേഹം ഒരു എമർജൻസി ആയിട്ട് വരുന്നില്ല എന്നുള്ളൊരു തീരുമാനം വരുന്നു. അത് അപ്പോൾ ന്യൂസ്.